പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു കഥയാണിത്. പഞ്ചാബിലെ ലുധിയാന പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിൽ ഒരു ചെറിയ പെൺകുട്ടി ജീവിച്ചിരുന്നു. ഒരിക്കൽ അവൾക്ക് മനോഹരമായ ഒരു പാവക്കുട്ടിയെ ലഭിച്ചു. ബർമീസ് പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന അവളുടെ അമ്മാവൻ അവധിക്ക് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു അത്. വിദേശ നിർമ്മിതമായ ആ പാവക്കുട്ടിയെ പെൺകുട്ടിക്ക് വളരെയേറെ ഇഷ്ടമായി. അത് അവളോട് ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതായി അവൾക്ക് തോന്നി. ഊണിലും ഉറക്കിലും pavakkutty അവളുടെ സന്തത സഹചാരിയായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ പാവക്കുട്ടിയെ കാണാതായി. അവൾ എല്ലായിടത്തും തിരഞ്ഞു. നിരാശയായിരുന്നു ഫലം. സങ്കടം സഹിക്കാനാവാതെ പെൺകുട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. വീട്ടുകാരും അയൽവാസികളും പാവക്കുട്ടിയെ കുറേ തിരഞ്ഞു. പക്ഷേ പാവക്കുട്ടിയെ കണ്ടെത്തിയില്ല. പെൺകുട്ടിയാകട്ടെ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടി. അത്തരം ഒരു പാവക്കുട്ടിയെ പുതുതായി വാങ്ങി നൽകാൻ വീട്ടുകാർക്ക് സാധിക്കുമായിരുന്നില്ല. എന്ന് മാത്രമല്ല, അതുപോലെയുള്ളത് എവിടെയും ലഭ്യമായിരുന്നില്ല. ഇനി ബർമീസ് പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന അമ്മാവൻ അവധിക്ക് വരണമെങ്കിൽ അഞ്ചു വർഷം കഴിയുകയും വേണം. ദിവസങ്ങൾ കുറെ കഴിഞ്ഞെങ്കിലും പെൺകുട്ടിയുടെ സങ്കടം മാറിയില്ല. ഒരു ദിവസം അവൾ വീടിനടുത്തുള്ള വഴിവക്കിലിരുന്ന് കരയുകയായിരുന്നു. ആ സമയം അതിലൂടെ ഒരു സെൻഗുരു കടന്നു വന്നു. കരയുന്ന കുട്ടിയെ കണ്ടപ്പോൾ ഗുരുവിന് അനുകമ്പ തോന്നി. കരച്ചിലിന്റെ കാരണമൊന്ന് അന്വേഷിച്ചു. പെൺകുട്ടി സങ്കടത്തോടെ പറഞ്ഞു, എന്റെ പാവക്കുട്ടിയെ കാണാനില്ല. അമ്മാവൻ ബർമയിൽ നിന്നും കൊണ്ടുവന്നതായിരുന്നു. അമ്മാവൻ ഇനി വരണമെങ്കിൽ അഞ്ചു വർഷം കഴിയണം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും പെൺകുട്ടിക്ക് കരച്ചിൽ വന്നു. ഗുരു പറഞ്ഞു, സാരമില്ല, നമുക്ക് പാവക്കുട്ടിയെ ഒന്നുകൂടി തിരഞ്ഞു നോക്കാം. ഞാനും സഹായിക്കാം. അങ്ങനെ ഗുരു പെൺകുട്ടിയോടൊപ്പം അവിടെയൊക്കെ തിരഞ്ഞെങ്കിലും പാവക്കുട്ടിയെ കിട്ടിയില്ല. ഗുരു പറഞ്ഞു, ഇന്ന് ഞാൻ പോകട്ടെ, ഞാൻ പിന്നീട് വരാം. ഞാൻ പോകുന്ന ഗ്രാമങ്ങളിലും നിന്റെ പാവക്കുട്ടിയെക്കുറിച്ച് അന്വേഷണം നടത്താം. എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല. ഗുരുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ പെൺകുട്ടിക്ക് സമാധാനമായി. അവൾ പാവക്കുട്ടിയുടെ വിവരവുമായി ഗുരു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം ഗുരു അവളെ തേടിയെത്തി. അപ്പോഴും പെൺകുട്ടി വഴിവക്കിൽ ദുഃഖിച്ചിരിക്കുകയായിരുന്നു. എന്റെ പാവക്കുട്ടിയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? അവൾ ആകാംക്ഷയോടെ ഗുരുവിനോട് ചോദിച്ചു. ഗുരു ഒരു കത്ത് പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് pavakkutty അടുത്ത ഗ്രാമത്തിൽ ഏൽപ്പിച്ചതായിരുന്നു. അതിൽ എഴുതിയിരിക്കുന്നത് ഗുരു ഉറക്കെ വായിച്ചു. ഞാൻ ഒരു യാത്ര പോവുകയാണ്. എന്റെ വിശേഷങ്ങൾ കത്തിലൂടെ അറിയിക്കാം എന്ന് നിന്റെ സ്വന്തം pavakkutty. പെൺകുട്ടിക്ക് വളരെയേറെ സന്തോഷമായി. അവൾ ആ കത്ത് മാറോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ ഇടയ്ക്കിടെ ഓരോ കത്തുമായി കുട്ടിയുടെ അടുത്തെത്തി ഗുരു വിശേഷങ്ങൾ വായിച്ചു കേൾപ്പിക്കും. മാസങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഒരു ദിവസം ഒരു പുതിയ പാവക്കുട്ടിയുമായി പെൺകുട്ടിയുടെ അടുത്തെത്തിയ ഗുരു പറഞ്ഞു, ഇതാ നിന്റെ പാവ തിരിച്ചെത്തി. എന്നാൽ അത് കണ്ടപ്പോൾ പെൺകുട്ടി പറഞ്ഞു, ഇതെന്റെ പാവയല്ല. ഗുരു pavakkutty എഴുതിയ കത്ത് കാണിച്ചു. ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചപ്പോൾ എനിക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നീ എന്നെ സ്വീകരിക്കണം. പെൺകുട്ടി ആ പാവയെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവളുടെ മുഖത്തെ ദുഃഖവും സങ്കടങ്ങളും എല്ലാം മാറി.
വർഷങ്ങൾ കുറെ കഴിഞ്ഞു. പെൺകുട്ടി ഇപ്പോൾ കൗമാരക്കാരിയായിരിക്കുന്നു. ഒരു ദിവസം pavakkutty കാലപ്പഴക്കത്താൽ പൊട്ടിത്തകർന്നു. അതിൽ ഒരെഴുത്തുകൂടി ഉണ്ടായിരുന്നു. നമ്മൾ സ്നേഹിക്കുന്നതെല്ലാം ഒരിക്കൽ നമ്മെ വിട്ടു പോകും. പക്ഷേ കണ്ണ് തുറന്ന് കാത്തിരുന്നാൽ അവ മറ്റൊരു രൂപത്തിൽ നമ്മിലേക്ക് തിരിച്ചെത്തും. ഒരു സാഹചര്യത്തോട് അനുകമ്പയോടെ പ്രതികരിച്ച ഒരു ഗുരുവിൻ്റെ കഥയാണിത്. മറ്റുള്ളവരുടെ ദുഃഖത്തിലും വ്യസനത്തിലും സഹാനുഭൂതിയോടെ ഇടപെടേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയാണ് ഈ കഥ. ഒരു കുട്ടിയുടെ മനസ്സ് വായിച്ചെടുത്ത് ആ കുട്ടിയോടൊപ്പം നിന്ന് പ്രശ്നങ്ങൾക്ക് പ്രതിവിധി കാണുകയാണ് ഇവിടെ ഗുരു ചെയ്തത്. കുട്ടികളെ കുട്ടികളായി കാണാനും അവരുടെ ദുഃഖങ്ങൾക്ക് ഗൗരവത്തോടെ തന്നെ പരിഹാരം കാണാനും മുതിർന്നവർ ശ്രമിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ഈ കഥ പറയുന്നു. കുട്ടികളോട് ഇടപെടേണ്ടത് എങ്ങനെയായിരിക്കണം എന്നതിലേക്കും ഈ കഥ വലിയ പാഠങ്ങൾ നൽകുന്നു. കൂടാതെ നമ്മൾ സ്നേഹിക്കുന്നതെല്ലാം ഒരു നാൾ നമ്മെ വിട്ടു പോകുമെന്നും കണ്ണ് തുറന്നിരുന്നാൽ അവ മറ്റൊരു രൂപത്തിൽ നമ്മിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള വലിയ സന്ദേശവും കഥ പറയുന്നു. Thank you for watching.